ഒരു സ്വേച്ഛാധിപതിയുടെ ഉദയവും പതനവും. നമസ്കാരം, എന്റെ പേര് അജു വാരിക്കാട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു രാജ്യത്തിന്റെ ആകെ തകർച്ചയ്ക്ക് കാരണമായ ഒരു സാധാരണ ബസ് ഡ്രൈവറിൽ നിന്ന് ലോകം ഭീതിയോടെ നോക്കിക്കണ്ട സ്വേച്ഛാധിപതിയായി മാറിയ ഒരു മനുഷ്യന്റെ കഥയാണ്. വെനിസ്വേലയുടെ മുൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന്, അതായത് ഇന്ന് ഇന്ന് വെളുപ്പിനെ അമേരിക്കൻ സൈനിക നീക്കത്തിലൂടെ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ അതൊരു ഭരണാധികാരിയുടെ മാത്രം പതനമല്ല, മറിച്ചൊരു ജനതയുടെ നീണ്ട പോരാട്ടത്തിന്റെ ഫലം കൂടിയാണ്. ആരാണ് നിക്കോളാസ് മദുറോ? മദുറോയുടെ തുടക്കം നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം. കാരക്കോസിലെ തെരുവുകളിൽ ബസ് ഓടിച്ചിരുന്ന ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു അയാൾ. അവിടെ നിന്ന് അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവാകുന്നത് രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം അദ്ദേഹത്തെ ക്യൂബയിലെത്തിച്ചു. അവിടെ വെച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രങ്ങളിൽ അദ്ദേഹം കടുത്ത പരിശീലനം നേടി. ഹ്യൂഗോ ചാവേസ് എന്ന വിപ്ലവകാരിയായ നേതാവിന്റെ നിഴലിലായിരുന്നു മധൂറോയുടെ വളർച്ച. ചാവേസിന്റെ ഏറ്റവും വിശ്വസ്തനായി മാറിയ അദ്ദേഹം വിദേശകാര്യമന്ത്രിയായും വൈസ് പ്രസിഡന്റായും ഉയർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ചാവേസ് മരിക്കുമ്പോൾ തന്റെ പിൻഗാമിയായി തെരഞ്ഞെടുത്തത് ഈ മുൻ ബസ് ഡ്രൈവറെയായിരുന്നു. അധികാരത്തിലേക്കുള്ള വരവും ജനാധിപത്യത്തിന്റെ തകർച്ചയും. ചാവേസിന്റെ മരണശേഷം നേരിയ ഭൂരിപക്ഷത്തിനാണ് മധൂറോ അധികാരം പിടിച്ചത്. എന്നാൽ ചാവേസിനുണ്ടായിരുന്ന ജനപിന്തുണ മധൂറോയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധികാരം നിലനിർത്താൻ അദ്ദേഹം സ്വീകരിച്ചത് അടിച്ചമർത്തലിന്റെ പാതയായിരുന്നു. കോടതികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സ്വന്തം ആളുകളെ കൊണ്ട് നിറച്ചു. എണ്ണക്കമ്പനികളുടെയും സ്വർണ്ണ ഖനികളുടെയും ചുമതല സൈനിക ഉദ്യോഗസ്ഥർക്ക് നൽകി അവരെ തനിക്ക് അനുകൂലമാക്കി മാറ്റി. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യം പട്ടിണിയിലാവുന്നത് എങ്ങനെയെന്ന് മധൂറോ നമുക്ക് കാണിച്ചു തന്നു. ലക്ഷക്കണക്കിന് ശതമാനം പണപ്പെരുപ്പമാണ് അവിടെ ഉണ്ടായത്. അവിടെ കറൻസിക്ക് കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടായി. ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ എൺപത് ലക്ഷത്തോളം ജനങ്ങളാണ് രാജ്യം വിട്ട് പലായനം ചെയ്യപ്പെടേണ്ടി വന്നത്. ക്രൂരമായ അടിച്ചമർത്തലുകൾ മധൂറോയുടെ അധികാരം ചോദ്യം ചെയ്തവർക്ക് നേരിടേണ്ടി വന്നത് അതിക്രൂരമായ പീഡനങ്ങളാണ്. യു എൻ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപതിനായിരത്തിലധികം ആളുകൾ നിയമവിരുദ്ധമായി കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ ടൂൺ ടൂൺ ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിരിക്കാം, കേട്ടിരിക്കാം. ഈ പേരിൽ പ്രതിഷേധക്കാരുടെ വീടുകളിൽ അർദ്ധരാത്രി കയറി അവരെ തടവിലാക്കുന്ന ഭീകരമായ രീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. അതിനെല്ലാം ഉപരി അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന ഒരു വലിയ സംഘത്തിന്റെ തലവൻ കൂടിയായിരുന്നു മദൂറോ. അദ്ദേഹത്തെ പിടികൂടുവാൻ ഇരുപത്തിയഞ്ച് ദശലക്ഷം ഡോളറാണ് അമേരിക്ക ഇനാം പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് പതനത്തിന്റെ ആ നിമിഷം ഒടുവിൽ അത് സംഭവിച്ചു. അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് കാരക്കോസിലെ അദ്ദേഹത്തിന്റെ ഒളിത്താവളത്തിൽ മിന്നൽ പരിശോധന നടത്തി മദൂറോയെ പിടികൂടി. ഒരു കാലത്ത് രാജ്യം വിറപ്പിച്ചിരുന്ന സ്വേച്ഛാധിപതി ഇന്ന് ന്യൂയോർക്കിലെ വിചാരണ കാത്ത് കഴിയുകയാണ്. മദൂറോയുടെ ചരിത്രം ലോകത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരു പാഠമാണ്. അധികാരം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ ഒരു രാജ്യം എങ്ങനെ തകരുമെന്നതിന്റെ ഉദാഹരണമാണ്. വെനിസ്വേല ഇപ്പോൾ ഒരു പുതിയ പുലരിയിലേക്ക് ഉയരുകയാണ്. തകർക്കപ്പെട്ട ജനാധിപത്യം തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ രാഷ്ട്രീയ ചരിത്രങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.